സോ അലിൻ ജോസിന് ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടു, ശരിയാണോ?
ഞാനൊരു പുരുഷനല്ലടാ, ഒന്ന് ലൈനിട്ട് നോക്കിയതാ.
കൊതുകിനുമില്ലേ ക്രിമികടി?
ഗേൾ ഫ്രണ്ട്സ് ഒരുപാടുണ്ട്.
സത്യം പറ.
പക്ഷേ ഒരു ടിപ്പിക്കലായിട്ടുള്ളൊരു ഗേൾ ഫ്രണ്ട് ഇല്ലെന്ന് തന്നെ പറയാം. കൊണ്ട് ഉള്ളതുകൊണ്ട് ഒരുപാട് പെൺ സുഹൃത്തുക്കൾ വരുന്നു, ജസ്റ്റ് സംസാരിക്കുന്നു, കാപ്പി കുടിക്കുന്നു, പോകുന്നു.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
അപ്പൊ അലിൻ ജോസ് അല്ലേ പറഞ്ഞു ഈ വർഷം കല്യാണം ഉണ്ടാവും എന്നുള്ളത്?
അത് തീർച്ചയായിട്ടും ഉണ്ടാവും, കല്യാണം ഉണ്ടാവും.
പെണ്ണിനെ കിട്ടിയില്ല.
അങ്ങനെയല്ല, ഈ വർഷം ഉണ്ടാവും. പെണ്ണിന്റെ പേരും ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറയില്ല, എന്നാലും.
alin jose തന്നെ പറഞ്ഞു കല്യാണം കഴിക്കാന്നുണ്ടെങ്കിൽ ഞാൻ അപ്പന്റെ സ്വത്ത് മേടിച്ചിട്ടായിരിക്കും കല്യാണം കഴിക്കുന്നതെന്ന് പറഞ്ഞു.
പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
കിട്ടിയാ മേടിക്കും എന്നല്ലാണ്ട് നമുക്ക് തട്ടിപ്പറിക്കേണ്ട ഒരു കാര്യമല്ലല്ലോ സ്വത്ത്.
ഓക്കെ.
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.